ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു പോരാടാനുള്ള തടഞ്ഞാലും മരണത്തിന് പിന്നിലാണ് വിജയമെങ്കിൽ.
കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ ത്യാഗനിർഭരമായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ എം കെ ചെക്കോട്ടിയുടെ നാലാം ചരമവാർഷിക ദിനം സമുചിതമായി ആചരിച്ചു. വെള്ളിയൂരിൽ നടന്ന അനുസ്മരണ പരിപാടി C P I M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. കെ കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറി എടവന സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് C P I M Kera committee അംഗം C P I M Kerala committee അംഗം ടി പി രാമകൃഷ്ണൻ, എസ് കെ സജീഷ്, ജംഷിദ് അലി മലപ്പുറം തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി എടവന സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ടി പി രാമകൃഷ്ണൻ, എസ് കെ സജീഷ്, ജംഷിദ് അലി മലപ്പുറം തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് president P N Sharada Pattarikandi, K K Haneefa, K C Baburaj, V M Manoj തുടങ്ങിയവർ സംബന്ധിച്ചു. TODAYNEWS PERAMBRA.
എം കെയുടെ പ്രവർത്തനം അവിസ്മരണീയമാണ്. ശത്രുവർഗത്തിന്റെ എല്ലാ കടന്നാക്രമണങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് കൊച്ചാട് ഗ്രാമപഞ്ചായത്തിൽ ഭരണത്തിൽ എത്തിയിട്ടുള്ളത് വരാൻ
ഏറ്റവും മുൻനിര നേതാവാരാ? ഒന്ന് എ കെ ജിയാണ്, ഒന്ന് കൃഷ്ണപിള്ളയാണ്, ടി എസ് തിരുമുമ്പാണ്. നമ്മുടെ നാടിനെ എത്രത്തോളമാണ് അത്തരം സമരങ്ങൾ മാറ്റിയതും ആവേശം കൊള്ളിച്ചതും. അമ്പലപ്രവേശനത്തിന് വേണ്ടി നടത്തിയ വലിയ സമരങ്ങൾ നടന്ന് വഴിയുടെ
നമുക്ക് കരുത്തായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വരാൻ പോകുന്ന.